ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ തിക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ്. കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി എടുത്തിട്ടുള്ളത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ബ്രൗൺ ഷുഗറാണ്. ഞാനിപ്പം ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് നമ്മളെ നോർമൽ ഷുഗർ ഉണ്ടല്ലോ, അതും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ശർക്കരയാണ് താല്പര്യമാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒന്ന് തിളച്ച് വരണം കേട്ടോ. തിളച്ച് വരുന്നവരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. തിളച്ച് തുടങ്ങിയാൽ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയൊന്ന് തിളക്കാനായി വെയിറ്റ് ചെയ്യുക. ഇതിപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്കൊന്ന് ഫ്ലെയിം മാറ്റുകയാണ് കേട്ടോ. ഇനി രണ്ട് നേന്ത്രപ്പഴം ഈ ഒരു രീതിയിലൊന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. തിക്നെസ്സൊക്കെ ഈ ഒരു തിക്നെസ്സിൽ ചെരിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് നേന്ത്രപ്പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഫ്ലെയിം വീണ്ടും കൂട്ടി വെച്ചിട്ടുണ്ട്, ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. തിളച്ച് തുടങ്ങുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം എടുക്കുക, പഴുക്കാത്ത പഴം എടുക്കരുത്. എന്നാൽ അങ്ങോട്ട് പഴുത്തുടഞ്ഞ് പോകുന്ന വിധത്തിലുള്ള പഴം അങ്ങനത്തതും എടുക്കരുത്. നമുക്ക് പീസായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ കഴിയുമല്ലോ, ആ ഒരു രീതിയിലുള്ള പഴമാണ് എടുക്കേണ്ടത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് പഴം ഈ ഒരു രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, പഴം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്.
ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ തന്നെ അര കപ്പ് അളവിൽ ചവ്വരി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോണാണ്. ചോളം ഉണ്ടല്ലോ, ചോളം ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇത് ഫ്രോസൺ ആണ്. ഫ്രോസൺ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി കോണ്, അതായത് ചോളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള കോണ്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന കോണ് ഫ്രോസൺ അല്ലാത്ത കോണ് കിട്ടുമല്ലോ നമുക്ക്, അതാണെങ്കിൽ ഒന്നൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ടൈമിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരുപാട് നേരം വെച്ച് കുക്ക് ചെയ്യുന്നില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമാണ് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുന്നത്. ഇത് ഫ്രോസൺ ആയതുകൊണ്ട് മാത്രമാണ് ആ കാര്യം ശ്രദ്ധിക്കുക. ഫ്രോസൺ അല്ലെങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ട് അപ്പോഴേക്കൊന്ന് കുക്കായി കിട്ടും. അതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു മൂന്ന് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ടൈമിൽ തന്നെ ഇത് ഞാൻ എടുത്തു വെച്ചിരുന്നു, മറന്നു പോയതാണ്. ഈ ടൈമിൽ തന്നെ ഇത്തിരി നട്ട്സ് എടുത്തിട്ടുണ്ട്, കിസ്മിസും എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാനിപ്പം കാഷ്നട്ടും ബദാമും കിസ്മിസുമാണ് എടുത്തിട്ടുള്ളത്. ഇത്തിരി ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ. പിന്നെ ഇതിനൊന്നും പ്രത്യേകിച്ച് അളവില്ല, നിങ്ങളെ കയ്യിലുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇവ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി, ഒരു ടീസ്പൂൺ നെയ്യ്, ഇവയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇതിപ്പോൾ ഇവിടെ ഒരു മൂന്ന് മിനിറ്റ് നമ്മളൊന്ന് വീണ്ടും കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനിയും ഒരുപാട് നേരം വെച്ചിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ചൂടാറി വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇനി സെർവ് ചെയ്യാനായിട്ട് പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നേന്ത്രപ്പഴം കൊണ്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നേന്ത്രപ്പഴം കൊണ്ട് നമ്മൾ പല വെറൈറ്റി സ്നാക്കുകളും കാണിക്കാറുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടുള്ള സ്നാക്കുകളൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിലൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്ന ടൈമിനാണെങ്കിലും കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് റെഡിയാക്കി നോക്കാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. വെറുതെ പറയല്ല, നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തത് നിങ്ങളെ താല്പര്യം പോലെ മധുരം കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.